ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദുവിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളൂ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ. ഏതായാലും നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ പിങ്കീനെ ആട്ടോ കാണിക്കുന്നത്. അങ്ങനെ പിങ്കി സുമംഗലയുടെ അടുത്ത് പോകാൻ വേണ്ടി ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് നമ്മുടെ ലക്ഷ്മി വന്ന് പിങ്കിയോട് സംസാരിക്കുകയാണ്. അങ്ങനെ പിങ്കിയോട് പറയുകയാണ്, മോൾ എത്രയും പെട്ടെന്ന് സുമംഗലയുടെ അടുത്ത് ചെല്ല, എന്താ ഏതാന്നൊന്നും നമുക്കറിയില്ലല്ലോ, ഏതായാലും അവളുടെ ഹെൽത്ത് കണ്ടീഷൻ അത്രയ്ക്ക് ശരിയൊന്നുമല്ല, അപ്പം അതുകൊണ്ട് മോള് പെട്ടെന്ന് ചെല്ല്, മോളെ എല്ലാത്തിനും ഉള്ളതെന്ന് എനിക്കറിയാം, എല്ലാത്തിനും ഓടി ഓടി മോള് മടുത്ത് കാണും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ഇതൊക്കെ എൻ്റെ കടമയല്ലേ അമ്മായി, ലക്ഷ്മി അമ്മായി, അത് പ്രശ്നമൊന്നുമുള്ള കാര്യമല്ല എന്നൊക്കെ പറഞ്ഞ് പോകാൻ വേണ്ടി ഇങ്ങനെ തയ്യാറെടുക്കുകയാണ്. ഏതായാലും അപ്പോഴത്തേക്കുമാണ് നമ്മുടെ നന്ദുമോന് പിങ്കിനെ വിളിക്കണത്. അങ്ങനെ പിങ്കിക്ക് ഫോൺ വന്നതും പിങ്കി പെട്ടെന്ന് ഫോൺ എടുത്തിട്ട് എന്താ നന്ദു, എന്താ ഗൗതം എന്ന് ചോദിച്ചാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ പറഞ്ഞു, ഞാൻ ഗൗതം അല്ല, ഞാൻ പപ്പയല്ല, ഞാൻ നന്ദുവാണ്. അതെ അമ്മേ, ഇന്നേ ഒരു സംഭവം നടന്നു, അപ്പ ഇപ്പൊ ഡോക്ടർ ആൻറ്റിയുടെ വീട്ടിലാ ഉള്ളത്, അപ്പയ്ക്ക് അപകടം ഉണ്ടായി എന്ന് പറഞ്ഞ് നടന്ന സംഭവങ്ങളൊക്കെ പറയുകയാണ്. ഇത് കേട്ടതും പേടിച്ച് ഞെട്ടി വിറച്ചു പോയി എന്ന് വേണമെങ്കിൽ പറയാം നമ്മുടെ പിങ്കി. പിങ്കി പറഞ്ഞു, മോനെ എന്നിട്ടിപ്പോ മോനെ എവിടെയാ ഉള്ളത്, എന്നിട്ട് അപ്പയ്ക്ക് എന്താ പറ്റിയത്? അയ്യോ അമ്മ പേടിക്കൊന്നും വേണ്ട കേട്ടോ, അപ്പയ്ക്ക് പ്രശ്നമൊന്നുമില്ല, അപ്പേനെ ഡോക്ടർ ആൻറ്റി നന്നായിട്ട് നോക്കി, ഇപ്പോഴും ഡോക്ടർ ആൻറ്റിയുടെ അടുത്താ അപ്പയുള്ളത്. അല്ല മോന് ഡോക്ടർ ആൻറ്റിയുടെ കയ്യിലൊന്ന് ഫോൺ കൊടുക്കുവോ? അയ്യോ ഞാൻ പറഞ്ഞില്ലേ അപ്പയുടെ അടുത്താ ഡോക്ടർ ആൻറ്റി ഉള്ളത്, അപ്പേനെ നോക്കിക്കൊണ്ടിരിക്കുക ഡോക്ടർ ആൻറ്റി. ആ എങ്കിൽ പിന്നെ മോനൊരു കാര്യം ചെയ്യ, ഇപ്പൊ തന്നെ അമ്മ അങ്ങോട്ടേക്ക് വരാം. എങ്കിൽ പിന്നെ ശരി അമ്മ, ഫോൺ വെച്ചോ, അമ്മ ടെൻഷനൊന്നും ആവണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുട്ടി ഫോൺ വെച്ചു. അങ്ങനെ നമ്മുടെ പിങ്കി ഫോൺ വെച്ചു കേട്ടോ. അങ്ങനെ പിങ്കി ഫോൺ വെച്ചു. പിങ്കി ഫോൺ വെച്ച ഉടനെ എന്ത് ചെയ്യണമെന്ന് പിങ്കിക്ക് അറിയില്ല. അപ്പം പിങ്കി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക, ഇനിയിപ്പോൾ സുമംഗലിയപ്പച്ചിയുടെ അടുത്ത് പോയിട്ട് കാര്യമില്ല, സുമംഗലിയമ്മായിയുടെ അടുത്ത് പോയിട്ട് കാര്യമില്ല, അങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൗതം എവിടെ ഒറ്റയ്ക്കാണല്ലോ ഉള്ളത്, അപ്പം ഗൗതമിൻ്റെ അടുത്ത് തന്നെ ഇപ്പം പോയേക്കാം. എൻ്റെ ദൈവമേ ഒരബദ്ധം വരുത്തരുതേ എൻ്റെ ഗൗതമിന്, അറിയാലോ എൻ്റെ അർജുൻ എന്നെ വിട്ടു പോയി, ഇപ്പം ഗൗതം ദൈവമായിട്ട് കൊണ്ടു തന്നതാ, ഇനി ഇവിടെയും എന്നെ ഒരു ഭാഗ്യദോഷിയാക്കുവോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിച്ചിട്ട് ഗൗതമിൻ്റെ അടുത്തേക്ക് പോകാൻ തുടങ്ങുകയാണ്. അപ്പോഴത്തേക്ക് ലക്ഷ്മി വന്നു. ലക്ഷ്മി വന്നപ്പോഴത്തേക്കും പിങ്കി പറഞ്ഞു, അത് പിന്നെ ലക്ഷ്മി അമ്മായി ഞാൻ ഗൗതം സാറിൻ്റെ അടുത്തേക്ക് ഗൗതം സാറെന്നല്ല ഗൗതമിൻ്റെ അടുത്തേക്ക് പോവാണ്, ശാന്തിപുരത്തേക്ക് പോവാണെന്ന് പറഞ്ഞപ്പം, അല്ല അപ്പൊ പിന്നെ സുമംഗലയുടെ അടുത്ത് ആര് പോകും, സുമംഗലയുടെ അടുത്ത് പോകാനല്ലേ നീ ഒരുങ്ങിയത്, അപ്പൊ പിന്നെ എന്ത് ചെയ്യും പിങ്കി മോളെ? അത് പിന്നെ എനിക്ക് അത്യാവശ്യമായിട്ടൊരു കാര്യമുണ്ട്. അത്യാവശ്യമായിട്ട് ഒരു കാര്യമോ? എന്താ പറ്റിയത്, എന്തെങ്കിലും സംഭവിച്ചോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും പിങ്കി പറഞ്ഞു, ഏയ് ഒരു പ്രശ്നവുമില്ല. എന്നിട്ട് പിങ്കി തന്നെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, സത്യങ്ങളൊക്കെ ഇപ്പം അമ്മായിയോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മായി വിഷമിക്കും, അമ്മായി മാത്രമല്ല ഇവിടെയുള്ള എല്ലാവർക്കും അത് വിഷമമാകും, പേടിയാകും. അതുകൊണ്ട് വേണ്ട, ഇവിടെ ആരെയും ബുദ്ധിമുട്ടിപ്പിക്കുകയോ വിഷമിക്കുകയോ ഒന്നും ചെയ്യണ്ട, പ്രത്യേകിച്ച് അമ്മായിക്കത് വലിയൊരു വിഷമം ഉണ്ടാക്കും, അതുകൊണ്ട് ആരോടും പറയണ്ട എന്നിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിച്ചിട്ട് എനിക്ക് അത്യാവശ്യമായിട്ടൊരു കാര്യമുണ്ട്, അത് മാത്രമല്ല ആ ഡോക്ടർ പറഞ്ഞു എന്നെയും കൂടെ കാണണം, അമ്മയും കൂടെ വേണം ട്രീറ്റ്മെന്റിന്, അതുകൊണ്ട് പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞ് എന്നെ വിളിച്ചതാണ്, അപ്പം അതുകൊണ്ട് എനിക്ക് പോയേ പറ്റൂന്നും പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ പിങ്കി പോകാൻ തുടങ്ങുന്നത്. അപ്പം അങ്ങോട്ടേക്ക് നമ്മുടെ ഗൗതമിൻ്റെ അച്ഛൻ വന്നിട്ട് പറഞ്ഞു, അല്ല മോളെ പിങ്കി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തെങ്കിലും നീ ഞങ്ങളിൽ നിന്ന് മറയ്ക്കുന്നുണ്ടോ? ഏയ് എന്ത് മറയ്ക്കാനാ, ഒന്നും മറയ്ക്കുന്നൊന്നുമില്ല, ഞാനേ പെട്ടെന്ന് പോയിട്ട് വരാം. അല്ല അപ്പോഴേ അത് പറയുമായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഒരുമിച്ച് പോയാൽ പോരായിരുന്നു എന്നിങ്ങനെ ലക്ഷ്മി വെച്ചപ്പം അതിപ്പോൾ എന്ത് ചെയ്യാനാണ്, എനിക്ക് സുമംഗലിയെ അമ്മായിയുടെ അടുത്ത് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നുവല്ലോ. അങ്ങനെ ഒരു ആവശ്യം വന്നപ്പോൾ അങ്ങനെ വയ്യാണ്ട് കിടക്കുമ്പോൾ ഞാനല്ലാതെ വേറെ ആരാ പോകുന്നത്? അപ്പം ആ ഒരു സാഹചര്യത്തിൽ പോകാൻ പറ്റിയില്ല. ഇപ്പം പോയേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ പോകാതിരിക്കാനും പറ്റില്ല. ഏതായാലും പവിത്രേനെയോ മോഹിനി അപ്പച്ചിയോ ആരെങ്കിലും അങ്ങോട്ടേക്ക് വിട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് നമ്മുടെ പിങ്കി. ഏതായാലും പിങ്കി എന്നിട്ട് അങ്ങോട്ട് പുറപ്പെട്ടു കേട്ടോ. ഇതേ സമയം കാണിക്കുന്നത് നമ്മുടെ ഗൗതമിനെയാണ്. അപ്പം ഗൗതമിന് ബോധമില്ലാതെ കിടക്കായിരുന്നു. അങ്ങനെ പതുക്കെ ഗൗതം കണ്ണൊക്കെ തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നന്ദയാണ് മുന്നിൽ നിൽക്കുന്നത്. അപ്പൊ നന്ദയോട് ചോദിച്ചു, ഇപ്പൊ എനിക്ക് പ്രശ്നമൊന്നും ഇല്ലല്ലോ, കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞപ്പോ നന്ദ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ഇപ്പം മരുന്നൊക്കെ തന്നിട്ടുണ്ട്, വേദന കുറവുണ്ടോ, ഇപ്പൊ തന്നെ വേദന വരും, അതുകൊണ്ട് ഗൗതം എണീക്കേണ്ട കിടന്നോളാൻ പറഞ്ഞപ്പം എനിക്ക് പോകണം, ഇത് ഹോസ്പിറ്റലല്ലേ നന്ദ എന്ന് ചോദിച്ചപ്പോൾ ഇത് ഹോസ്പിറ്റലല്ല, ഇത് എൻ്റെ വീടാണെന്ന് നന്ദ പറഞ്ഞപ്പം അയ്യോ എനിക്ക് ഹോസ്പിറ്റലിൽ പോയാൽ മതി, ഇല്ലെങ്കിൽ എനിക്കിപ്പോൾ എൻ്റെ ഗസ്റ്റ് ഹൗസിൽ ഞാൻ പൊക്കോളാം, എനിക്ക് പോയേ പറ്റൂ എന്ന് പറഞ്ഞിങ്ങനെ ശാഠ്യം പിടിച്ച് എണീക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും പെട്ടെന്ന് വയറ് താങ്ങുകയാണ്. അപ്പോൾ വയറിന് വേദന വന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ മുറുക്കെ പിടിക്കുകയാണ് കേട്ടോ. അപ്പം ബ്ലഡും കൂടെ ഇങ്ങനെ വരാൻ തുടങ്ങി, വയറിനി താങ്ങൂലോ. അപ്പം അങ്ങനെ ബ്ലഡും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ നന്ദ പറഞ്ഞു, പ്ലീസ് ഗൗതം, ഗൗതം എൻ്റെ പേഷ്യൻ്റാണ്, ഗൗതം വെറും പേഷ്യൻ്റ് മാത്രമാണ്, ഞാൻ ഗൗതമിനെ പേഷ്യൻ്റായിട്ടാണ് കാണുന്നത്, ഒരു പേഷ്യൻ്റ് ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ എനിക്കിത് ഒരു ഡോക്ടർ എന്ന നിലയിൽ എൻ്റെ എത്തിക്സിനെ ബാധിക്കും, അതുകൊണ്ട് പ്ലീസ് അവിടെ കിടക്കൂ ഗൗതം എന്ന് പറഞ്ഞ് ഗൗതമിനെ നിർബന്ധിച്ച് അവിടെ കിടത്താണ്. അങ്ങനെ ഗൗതം ലാസ്റ്റ് കിടക്കേണ്ട ഒരു അവസ്ഥ വരും, ഒരടി പോലും മുന്നോട്ടേക്ക് വെക്കാൻ ഗൗതമിന് പറ്റില്ല. അതുപോലെ നമ്മുടെ ഗൗതമിന് വേദനയാണ്. അങ്ങനെ ഗൗതം ലാസ്റ്റ് അവിടെ കിടന്നപ്പോഴത്തേക്കും അല്ല നന്ദയ്ക്ക് ഇതൊരു ബുദ്ധിമുട്ടായില്ലേ എന്ന് ചോദിക്കുമ്പോൾ എന്ത് ബുദ്ധിമുട്ട്, ഒരു പേഷ്യൻറ്റിനെ നോക്കുന്നത് ഇത്രമാത്രം ബുദ്ധിമുട്ടാണോ? അല്ല ഞാനല്ലായിരുന്നല്ലോ പേഷ്യൻ്റ്, എൻ്റെ മകനായിരുന്നല്ലോ പേഷ്യൻ്റ്. പേഷ്യൻ്റ് മകനായിരുന്നെങ്കിലും ഇപ്പം രോഗിയുടെ, അതായത് പേഷ്യൻറ്റിൻ്റെ പപ്പയ്ക്കും പേഷ്യൻ്റാകാൻ പറ്റുമെന്ന് മനസ്സിലായില്ലേ എന്നിങ്ങനെ ചോദിക്കാണ് കേട്ടോ. ഒരു ചെറിയ രീതിയിൽ എന്തോ ഒരു കുത്തി സംസാരിക്കുന്ന പോലെ തന്നെയാണ് നമ്മുടെ നന്ദ പറഞ്ഞത്. ഏതായാലും ഇതേ സമയം പിന്നെയും നമ്മുടെ പിങ്കീനെ തന്നെയാണ് കാണിക്കുന്നത്. അപ്പം നമ്മുടെ പിങ്കി ആണെങ്കിൽ വണ്ടിയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഇടയിൽ പിങ്കി വിളിക്കുകയാണ്. ഫോൺ വിളിച്ചപ്പോഴത്തേക്കും നമ്മുടെ നന്ദു ഫോൺ എടുത്തു. നന്ദു ഫോൺ എടുത്തിട്ട് അതേ അമ്മേ, പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാട്ടോ, അമ്മ പേടിക്കൊന്നും വേണ്ട, അമ്മ വന്നില്ലെങ്കിലും കുഴപ്പമില്ല, അമ്മ തിരിച്ചു പൊക്കോന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പിങ്കി പറയുന്നുണ്ട്, ഇല്ല മോനെ, ഞാൻ വന്നാലേ ശരിയാകത്തുള്ളൂ, ഞാൻ അങ്ങോട്ടേക്ക് വരാം. ഏതായാലും വന്നു കഴിഞ്ഞ് നിന്റെ ഡോക്ടർ ആൻറ്റിയോട് എനിക്കൊരു നന്ദി പറയാനുണ്ട്, ഒരു thanks പറയാനുണ്ട്, വേണമെങ്കിൽ നമുക്കൊരു സമ്മാനവും മേടിച്ച് കൊടുക്കാം. പപ്പയുടെ ജീവൻ രക്ഷിച്ചതല്ലേ നിന്റെ ഡോക്ടർ ആൻറ്റി, അതുകൊണ്ട് ഡോക്ടർ ആൻറ്റിയുടെ അമ്മയ്ക്ക് ഒന്ന് കാണണമെന്നൊക്കെ പറഞ്ഞിട്ട് ആണ് നമ്മുടെ പിങ്കി ഇങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. അപ്പൊ ഇതേ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ നിർമ്മലിനെ ഗൗതം വിളിക്കുകയാണ്. അല്ല ഗൗതമല്ല, സോറി, നന്ദ വിളിക്കുകയാണ്. അങ്ങനെ നന്ദ നിർമ്മലിനെ വിളിച്ചിട്ട് പറയുക, പെട്ടെന്ന് ഇങ്ങോട്ടേക്കൊന്ന് വരണം, ഇങ്ങനെയൊക്കെയാ സംഭവങ്ങൾ ഉണ്ടായത്, അതുകൊണ്ട് നമ്മുടെ ഗസ്റ്റ് ഹൗസിലേക്കൊന്ന് വരണം എന്നിങ്ങനെ പറയാണ്. അപ്പോഴത്തേക്കും അതെന്തിനാ ഇപ്പം ഗസ്റ്റ് ഹൗസിലേക്ക് വരേണ്ട കാര്യമുണ്ടോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും കാര്യമുണ്ട്, അത് പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നിർമ്മലിനോട് സംസാരിക്കാനുണ്ട്, നിർമ്മല് പെട്ടെന്ന് ഇങ്ങ് വാ, ഞാനിപ്പം മെഡിസിൻ മേടിക്കാൻ വേണ്ടി പോകുക എന്നിങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ നന്ദ മെഡിസിൻ മേടിക്കാൻ പോയ ആ ഒരു സമയത്താണ് നമ്മുടെ പിങ്കി അവിടെ വരുന്നത്. അങ്ങനെ പിങ്കി വരുന്നു. പിങ്കി വന്ന് ഓടി വന്ന് ഗൗതമിനെ ഇങ്ങനെ ഗൗതമിൻ്റെ അടുത്ത് ഇരിക്കുന്നു. എന്താ ഗൗതം പറ്റിയത്, ഗൗതമിന് എന്താ സംഭവിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചോദിക്കുന്നതിൻ്റെ ഇടയിൽ, അതായത് നമ്മുടെ ഗൗതമിനെ സമാധാനപ്പെടുത്തി ഗൗതമിനെ ചേർത്ത് പിടിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ നന്ദു കയറി വരുന്നു. അങ്ങനെ നന്ദുവും അമ്മയെന്ന് പറഞ്ഞ് കയറി വന്ന് നമ്മുടെ പിങ്കിയുടെ മടിയിലിരിക്കുന്നു. ഈ ഒരു സമയത്താണ് നന്ദ കയറി വരുന്നത്. നന്ദ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നന്ദുമോന അമ്മയെ പപ്പയ്ക്ക് ഇപ്പൊ കുഴപ്പമൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് സംസാരിക്കുന്നു. അങ്ങനെ ഇവര് മൂന്ന് പേരും തമ്മിലുള്ള ആ ഒരു സംസാരവും അപ്പം മനസ്സിലായി ഈ നമ്മുടെ ഗൗതമിന്റെ ഭാര്യയായിട്ട് തന്നെയാണ് ഇപ്പൊ പിങ്കി ഇവർക്കുണ്ടായ കുട്ടിയാണ് നന്ദു എന്നൊക്കെയാണ് കരുതുന്നത് നമ്മുടെ നന്ദ. അപ്പൊ ഇത് വല്ലാത്തൊരു തെറ്റിദ്ധാരണയാണ്. പെട്ടെന്ന് അവിടെ നിന്ന് മാറിപ്പോയി വല്ലാത്തൊരവസ്ഥയിലെത്തിയിട്ട് ഇങ്ങനെ തലയിൽ ഇങ്ങനെ കൈവച്ചിരിക്കുക. അപ്പോഴും അവര് ഗസ്റ്റ് ഹൗസിലാട്ടോ ഉള്ളത്. അപ്പൊ ഇങ്ങനെ തലയിൽ ഇങ്ങനെ കൈവച്ച് നിന്നത് പെട്ടെന്ന് നിർമ്മൽ വന്നു. നിർമ്മൽ വന്നതും ഇങ്ങനെ അറിയാതെ നമ്മുടെ നന്ദ ഇങ്ങനെ നിർമ്മലിനെ തല കറങ്ങി ഇങ്ങനെ ചാഞ്ഞ് നിർമ്മലിന്റെ ചങ്കിലേക്ക് ഇങ്ങനെ വീണു. അപ്പൊ നിർമ്മൽ ഇങ്ങനെ ചേർത്ത് പിടിക്കുക, കുഴപ്പമില്ല നന്ദ, നിനക്ക് എന്താ പറ്റിയത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെ നന്ദേനെ ഇങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. അപ്പം നന്ദേനെ സമാധാനിപ്പിച്ചങ്ങ് മാറ്റി കൊണ്ടുപോയപ്പോഴത്തേക്കും നന്ദയ്ക്ക് ഇച്ചിരി നോർമലൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും നന്ദ കാര്യങ്ങൾ പറയുമോ, ഞാൻ ഉദ്ദേശിച്ച പോലെ ഒന്നും അല്ല, അതിനപ്പുറമാണ് കാര്യങ്ങൾ. പിങ്കിയാണ് നന്ദുമോന്റെ അമ്മ, അവർ തമ്മിൽ ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിക്കുകയാണ് എന്ന് പറയുമ്പോഴത്തേക്കും ഇതെനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് നിർമ്മൽ പറയുന്നുണ്ട്. നിർമ്മൽ ചോദിക്കും, അങ്ങനെയൊക്കെ ആർക്കെങ്കിലും സാധിക്കുമോ? അങ്ങനെ ഏട്ടൻ്റെ അതായത് സ്വന്തം ഭർത്താവിന്റെ ഏട്ടനെ വിവാഹം കഴിച്ച് ജീവിക്കുക എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ പറ്റുമോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അതൊക്കെ പറ്റും, അവർ തമ്മിൽ നേരത്തെ അങ്ങനെ ഒരു ബന്ധം ഉണ്ടായിരുന്നു, വിവാഹത്തിന് മുമ്പാണ് ഇവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു, സ്നേഹത്തിലായിരുന്നു. വിധി എന്തോ എന്നെയും ഗൗതമിനെയുമാണ് ഗൗതം സാറിനെയുമാണ് കൂട്ടി യോജിപ്പിച്ചത് എങ്കിലും ആ വിധി തെറ്റിപ്പിച്ചുകൊണ്ട് ഇപ്പം ആ വിധി ഒന്നിപ്പിച്ചിരിക്കുകയാണ് അവരെ. അവരിപ്പം ഒന്നായി തീർന്നിരിക്കുകയാണ്. അപ്പം ദൈവത്തിന്റെ വിധി അത് തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞ് ഭയങ്കര സങ്കടത്തോടു കൂടി നമ്മുടെ നന്ദ കരയുന്നു. അപ്പൊ ഈ നന്ദ കരയുന്നു, നമ്മുടെ നിർമ്മല് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നു. ഇതാര് കാണുന്നു? ഗൗതം കാണുന്നു. ഗൗതമാണെങ്കിൽ ഇത് വന്ന് പെട്ടെന്ന് നോക്കുമ്പോഴത്തേക്കും ഗൗതം നോക്കുമ്പോൾ നിർമ്മലിന്റെ മാറിലേക്ക് ഇങ്ങനെ ചേർന്ന് കിടക്കുന്ന നമ്മുടെ നന്ദേനെ കാണുന്നു. അപ്പൊ അവിടെയും ഓപ്പോസിറ്റ് സൈഡ് തെറ്റിദ്ധാരണ ഉണ്ടാവുകയാണ്. അപ്പൊ അവിടെ നിന്ന് പെട്ടെന്ന് നമ്മുടെ ഗൗതം അങ്ങ് മാറിപ്പോകും. അപ്പൊ ഗൗതം പെട്ടെന്ന് ഓർക്കണത് ഇന്നലെ ആ ഗുണ്ടകൾ പറഞ്ഞ കാര്യമാണ്. അവിഹിതത്തിൽ, അതായത് നിർമ്മലിനും നന്ദയ്ക്കും അവിഹിതത്തിലുണ്ടായ കുഞ്ഞാണ് ഗൗരി എന്ന്. അപ്പൊ ഇതൊക്കെ മനസ്സിൽ വിചാരിക്കുമ്പോഴത്തേക്കും വല്ലാത്തൊരു അസ്വസ്ഥത തോന്നുകയാണ് നമ്മുടെ ഗൗതമിനും. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിദ്ധാരണ തന്നെ ആവുകയാണ്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ഗൗരിമോള് വന്നിട്ട് അമ്മേ എന്തിയെ, നന്ദു എന്തിയെ എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് നന്ദു ഇത്ര നമ്പർ റൂമിലുണ്ട്, നന്ദുവിന്റെ അമ്മയും വന്നിട്ടുണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് എങ്കിൽ പിന്നെ ഞാനൊന്ന് പോയി കണ്ടോട്ടെ എന്ന് ചോദിക്കുമ്പം നമ്മുടെ നന്ദ തടയുന്നില്ല, ഗൗരിയോട് പോയി കണ്ടോളാൻ പറയുകയാണ്. അങ്ങനെ ഗൗരി കാണാൻ പോവുകയും വല്ലാത്തൊരവസ്ഥയിൽ ഇരിക്കുന്ന നമ്മുടെ നിർമ്മലും നന്ദയും എന്ത് ചെയ്യണമെന്നറിയില്ല. യാഥാർത്ഥ്യമാണോ അതോ ഇത് തെറ്റിദ്ധാരണയാണോ എന്നൊന്നും തിരിച്ചറിയാൻ പറ്റില്ലാത്തൊരവസ്ഥ. നേരിൽ കണ്ടൊരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് ഇത് തെറ്റിദ്ധാരണയല്ലെന്ന് നന്ദയ്ക്ക് നന്നായിട്ടറിയാം. നന്ദ പറയുകയാണ്, ഞാനും എൻ്റെ കുഞ്ഞും ഇനി ഗൗതം സാറിനൊരു ബാധ്യതയാകും, അതുകൊണ്ട് ഇനി ഒരിക്കലും സത്യം അറിയണ്ട, ഗൗതം സാറിൻ്റെ മകളാണ് ഗൗരി എന്ന് അറിയാൻ പാടില്ല, എൻ്റെ ഒരു കുഞ്ഞ് ബാധ്യതയാകാൻ പാടില്ല. ഗൗതം സാർ ഒരു ജീവിതം തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ ആ ജീവിതവുമായിട്ട് ഗൗതം സാർ മുന്നോട്ടേക്ക് പോട്ടെ, ഞാൻ ഒരിക്കലും അതിനൊരു തടസ്സമാകില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. ഇനിയിപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് പ്രമോ വിശേഷവുമായിട്ട് വരാട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.